പാനൂരിൽ നിന്ന് മാനന്തവാടിയിലേക്കുള്ള വഴിയിലാണ് അത് കണ്ടത്. ചെടികളും ഫ്രൂട്ട് തൈകളും വിൽക്കുന്ന റോഡ് സൈഡിലെ ഫാം. സമയമുണ്ടായതുകൊണ്ട് കാറ് ഒന്ന് സൈഡിലേക്ക് ഒതുക്കി അവിടെ ഇറങ്ങി. രണ്ട് തൈകൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഓരോ തൈകളും പരിചയപ്പെട്ടപ്പോൾ എല്ലാം വാങ്ങിയാൽ കൊള്ളാമെന്നായി. പ്രധാനമായും എന്നെ ആകർഷിച്ചത് അതിലെ മാവും പ്ലാവും തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവകളുടെ വിവിധ ഇനങ്ങളെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഓരോന്നും പരിചയപ്പെട്ടപ്പോൾ വലിയ കൗതുകവും ആഗ്രഹവും തോന്നി. ആദ്യം നമുക്ക് ജാക്ക് ഫ്രൂട്ടിനെ ഒന്ന് പരിചയപ്പെടാം. കേരളത്തിലെത്തിയ വിദേശ ഐറ്റംസുകളാണ് പലതും. പ്ലാവ് കൃഷിയിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ച വിയറ്റ്നാം, മലേഷ്യ, തായ്ലാൻഡ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും ഈ തൈകൾ എത്തുന്നത്. സാധാരണ പ്ലാവിൽ ഈ ഇനങ്ങളുടെ കൊമ്പ് ബഡ് ചെയ്താണ് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. വിദേശത്ത് നിന്ന് കടൽ കടന്നു വരുന്ന 3 ഇനം ചക്കപ്പഴങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് മലേഷ്യയുടെ J33. ഇത് തന്നെ ആദ്യം പറയാൻ കാരണം ഞാൻ വാങ്ങിയത് ഇതാണ്. മാത്രമല്ല ഇതിന് നിരവധി പ്രത്യേകതകളുമുണ്ട്. തോട്ടമടിസ്ഥാനത്തിലുള്ള പ്ലാവ് കൃഷിയിൽ ബഹുദൂരം മുന്നിലായ മലേഷ്യയുടെ മണ്ണിൽ നിന്നും കണ്ടെത്തിയതാണ് J33 എന്ന ലോകോത്തര ഇനം. ചക്കയുൽപാദനത്തിൽ പുത്തനുണർവിന് കാരണമായ ഈ ഇനം പതിനായിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്ത് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്ത് ധാരാളം വിദേശ നാണ്യം നേടുന്നതിൽ മലേഷ്യ വളരെ മുമ്പിലാണ്. ആകർഷകമായ കടും മഞ്ഞ നിറത്തിൽ നല്ല ദൃഢതയുള്ള ചുളകൾക്ക് ജലാംശം താരതമ്യേന കുറവാണെന്നുള്ളത് ഈ ഇനത്തെ മറ്റുള്ളവയിൽ നിന്നും അനന്യമാക്കുന്നു. മൂപ്പെത്തിയ ചക്കകൾ വിളവെടുത്തതിന് ശേഷം നന്നായി പഴുക്കുവാൻ മറ്റിനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 3-4 ദിവസങ്ങൾ കൂടുതൽ വേണം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ദീർഘമായ സൂക്ഷിപ്പുകാലം വ്യാവസായിക മേഖലയിൽ പ്രയോജനപ്രദമാണ്. ഇതിൻ്റെ മറ്റൊരു സവിശേഷത മലേഷ്യൻ കാലാവസ്ഥക്ക് വർഷം മുഴുവനും ചക്ക വിളയുമെന്നതാണ്. തോട്ടമടിസ്ഥാനത്തിൽ J33 വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷി കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കൃഷി ചെയ്യുകയാണെങ്കിൽ മരങ്ങൾ തമ്മിൽ 30 അടി അകലമാണ് വേണ്ടത്. 2. വിയറ്റ്നാമിലെ സൂപ്പർ ഏർലി. വിയറ്റ്നാമിൽ വ്യാവസായികമായി കൃഷി ചെയ്യുന്ന മികച്ച ഇനമാണിത്. നട്ട് വളരെ പെട്ടെന്ന് വളർന്ന് കായ്ഫലം തരുമെന്നതാണ് ഇതിൻ്റെ മേന്മ. വിയറ്റ്നാമിൽ തോട്ടമടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ചക്കയുടെ പ്രധാന ഇനവും ഇതുതന്നെയാണ്. പ്ലാവിൻ്റെ സാധാരണ ഇനങ്ങളിൽ തടി മൂത്ത് 3-4 വർഷങ്ങൾക്കുള്ളിൽ ചക്ക വിളയുമ്പോൾ ഈ പ്രത്യേക ഇനം തടി മൂക്കുന്നതിന് മുമ്പ് തന്നെ കായുണ്ടാകുന്നു. മറ്റ് പ്ലാവിനങ്ങളെക്കാൾ ഇലയ്ക്ക് വലുപ്പവും കടും പച്ചനിറവും താരതമ്യേന കൂടുതൽ കട്ടിയും വരൾച്ചയെ പ്രതിരോധിക്കുന്ന ക്യൂട്ടിക്കിളിൻ്റെ ഉയർന്ന തോതും ഇതിൻ്റെ പ്രത്യേകതകളാണ്. സാധാരണ പ്ലാവിനങ്ങൾ 30 അടി അകലത്തിൽ നടുമ്പോൾ ഈ ഇനം 10 അടി അകലത്തിൽ നടാവുന്നതാണ്. മറ്റിനങ്ങളെപ്പോലെ പടർന്ന് പന്തലിക്കാത്തതാണ് ഇതിന് കാരണം. വിയറ്റ്നാമിൽ ഈ ഇനം 10 അടി അകലത്തിൽ 430 തൈകൾ വരെയാണ് ഒരു ഏക്കറിൽ തോട്ടമടിസ്ഥാനത്തിൽ നടുന്നത്. നട്ട് ഒരു വർഷത്തിനു ശേഷം ചക്കകൾ ഉണ്ടാകുന്നതിനാൽ ഒരു വർഷ പ്ലാവ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. രണ്ടാം കൊല്ലം മുതൽ ചക്കകൾ കായ്ച്ചു കിടക്കുന്ന പ്ലാവുകൾ കാണാൻ വളരെ മനോഹരമാണ്. 3. ജാക്ക് ഡ്യാങ് സൂര്യ. അസ്തമയ സൂര്യൻ്റെ അരുണപ്രഭയുടെ വർണ്ണവിന്യാസത്തിൽ അലങ്കൃതമായ ഡ്യാങ് സൂര്യ ഇനം ചുവപ്പ് ഇനങ്ങളിൽ ഏറെ മികച്ചതാണ്. ചുളകൾക്ക് നല്ല ദൃഢതയും ജലാംശത്തിൻ്റെ അളവ് താരതമ്യേന കുറവും പെക്റ്റിൻ്റെ സാന്നിധ്യം കൂടുതലുമുള്ളതിനാൽ ചുളകളുടെ സൂക്ഷിപ്പുകാലം മറ്റിനങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ്. ചുളകളുടെ ചുവപ്പ് നിറത്തിന് കാരണമായ ലൈക്കോപ്പീൻ എന്ന സസ്യജന്യ സംയുക്തത്തിന് ശരീരത്തിലുണ്ടാക്കുന്ന സ്വതന്ത്ര റാഡിക്കലുകളെ നശിപ്പിച്ച് അർബുദത്തെ തടയാനുള്ള കഴിവുണ്ട് എന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ധാരാളം നിരോക്സീകാരകങ്ങളുടെ കലവറയായ ചക്കപ്പഴം കഴിക്കുന്നത് വഴി പേശികളിലേക്കുള്ള രക്തത്തിൻ്റെയും ഓക്സിജൻ്റെയും പ്രവാഹം വർദ്ധിപ്പിച്ച് വാർദ്ധക്യത്തിൻ്റെ വരവിനെ മന്ദീഭവിപ്പിക്കുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇടത്തരം വലുപ്പമുള്ള ചുളകൾക്ക് ദൃഢതയും ഹൃദ്യമായ സ്വാദും നല്ല മധുരവുമുണ്ട്. ചുവന്ന ഇനങ്ങളിൽ ഏറ്റവും മികച്ച ഇനമാണിത്. മുകുളനം വഴി ഉരുത്തിരിച്ചെടുക്കുന്ന മരങ്ങൾ അധികം വലുപ്പമില്ല. വളരെ ഒതുങ്ങി വളരുന്നതിനാൽ 25 അടി അകലത്തിൽ പ്ലാവുകൾ നടാവുന്നതാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനും ടേബിൾ സ്നാക്കായി ഉപയോഗപ്പെടുത്താനും വളരെ നല്ലതാണ്. ഇനി മാങ്ങകളെ കുറിച്ച് പറയാം. കാലപ്പാടി, ബംബ്ലൂസ്, പവിഴരേഖ, സിന്ദൂരരേഖ, സിന്ദൂരപ്പുള്ളിയൻ, ചെമ്പൻ മധുരം, കരിമീൻ കൊക്കൻ, തേനുണ്ട, മഞ്ഞക്കൽക്കണ്ടം, മഞ്ഞബപ്പായി, സുലോചന, അന്നപൂർണ, കണ്ണപുരം മാങ്ങ, വല്യത്താൻ, മൂവാണ്ടൻ, ചെനയൻ, മഞ്ഞച്ചോപ്പൻ, കടുക്കാച്ചി, മഞ്ഞക്കടുക്കാച്ചി, മൊരമ്പുളിയൻ, വരിക്കമാങ്ങ, ബപ്പാക്കായി, മഞ്ഞപ്പഞ്ചാര, കസ്തൂരി, പെരിയൻ മാങ്ങ, ആനപ്പള്ളി മാങ്ങ, ആപ്പിൾ മാങ്ങ എന്നിങ്ങനെ പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര നാട്ടുമാവിൻ ഇനങ്ങളാണ് കേരളത്തിൽ തന്നെ ഉള്ളത്. കേരളത്തിൽ തന്നെ 1000-ത്തിലധികം ഇനം മാവുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതൊന്നുമല്ല ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് 3 ഇനം വിദേശ മാവുകളാണ്. ഒന്ന്, തായ്ലാൻഡ് ഓൾ സീസൺ.
ഇതിനേക്കാൾ നല്ല മാമ്പഴങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല, ഇതാണ് ഞാൻ വാങ്ങി നട്ടത് എന്നതുകൊണ്ടാണ് ആദ്യം തന്നെ ഇതിനെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിലെ മാമ്പഴങ്ങളൊക്കെ വർഷത്തിൽ ഒരു തവണയാണ് കായ്ക്കാറ്. ചിലപ്പോൾ വർഷത്തിൽ ഒരു തവണ തന്നെ കായ്ക്കാറില്ല. 2 വർഷങ്ങൾ കൂടുമ്പോഴൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള മാമ്പഴങ്ങളൊക്കെ ചിലത് കായ്ക്കുന്നത്. എന്നാൽ തായ്ലാൻഡ് ഓൾ സീസൺ അതിൻ്റെ പേര് പോലെ തന്നെ എല്ലാ കാലത്തും കായ പിടിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെ എല്ലാ കാലത്തും പഴം ലഭിക്കണമെങ്കിൽ നന്നായി വളം ചെയ്യണമെന്ന് മാത്രം. മിക്കവാറും എല്ലാ ഇന്ത്യൻ സാഹചര്യങ്ങളിലും ഇതിന് വളരാൻ സാധിക്കും. ഈ തായ് മാമ്പഴം ഒരു ഔട്ട്ഡോർ പ്ലാന്റാണ്. അതിനാൽ സൂര്യപ്രകാശം നന്നായി ലഭിച്ചിരിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഇത് നടാവൂ. സാവധാനം വളരുന്ന ഒരു കുള്ളൻ ചെടിയാണിത്. ഗാർഡനുകളിൽ വളർത്താൻ വളരെ അനുയോജ്യമാണ്. ചെടി നട്ട് 2-3 വർഷത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങും. 2. R2E2. പലരും കേട്ടിട്ടുണ്ടാവും ഈ പേര്. വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഇനം മാമ്പഴമാണിത്. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ രുചി നിങ്ങൾക്ക് സങ്കല്പിക്കാം. ഓസ്ട്രേലിയ ജന്മദേശമായ മാവാണ് R2E2. അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു മാങ്ങയാണ് ഇത്. ഏകദേശം 800 ഗ്രാമിന് മുകളിൽ വലിപ്പമുള്ള മാങ്ങയാണിതിന്. നല്ല മാംസളമായ ഉൾഭാഗമാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല നിറവും സുഗന്ധവും നാരില്ലാത്തതുമായ മാങ്ങയാണ്. നമ്മുടെ നാട്ടിൽ നന്നായി വളരുകയും ഏകദേശം 3-4 വർഷം കൊണ്ട് കായ്ഫലം കിട്ടുകയും ചെയ്യുന്നു. നട്ട ആദ്യ വർഷങ്ങളിൽ നന്നായി വളരുകയും എളുപ്പത്തിൽ ശാഖകൾ ഉണ്ടാവുകയും ചെയ്യും. 6 വർഷം കൊണ്ട് ഏകദേശം 6 മീറ്റർ ഉയരവും ചില്ലകളും ഇലകളും 5 മീറ്റർ വ്യാസത്തിൽ വ്യാപിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ എത്തിയിട്ട് അധിക കാലമായിട്ടില്ല. എങ്കിലും കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ നന്നായി വളരുന്നുണ്ട്. ജംബോ റെഡ് എന്ന മറ്റൊരു പേര് കൂടി ഇതിനുണ്ട്. മുന്നേ പരിചയപ്പെടുത്തിയ മാമ്പഴം പോലെ കൂടുതൽ വിളവ് ഇതിനുണ്ടാവുകയില്ല. എല്ലാ മാമ്പഴങ്ങളും അങ്ങനെ തന്നെയാണ്. അഥവാ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിളവ് കുറയും. 3. കാറ്റിമോൺ മാംഗോ. ഗുണമേന്മയുള്ള മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന തായ്ലാൻഡിലെ അസാധാരണമായ ഒരു മാമ്പഴമാണ് കാറ്റിമോൺ. അത്ഭുതകരമായ മധുരമുള്ള കാറ്റിമോൺ മാമ്പഴം മറ്റ് ഇനങ്ങളെയെല്ലാം അപേക്ഷിച്ച് നല്ല മധുരമുള്ളതാണ്. ഇതും സീസൺ പരിഗണിക്കാതെ എക്കാലത്തും ഉണ്ടാകും. ഇത് മിക്കവാറും എല്ലാ ഇന്ത്യൻ കാലാവസ്ഥകളിലും വളരും. ടെറസിലും ചെടിച്ചട്ടിയിലും എളുപ്പത്തിൽ നടാം. ഈ കുറ്റിച്ചെടിക്ക് നിങ്ങളുടെ വീടിൻ്റെ പൂന്തോട്ടത്തിൻ്റെയും ഭംഗി വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഇനം മാവ് തൈകൾ എവിടെ കിട്ടുമെന്നല്ലേ ഇനി നിങ്ങളുടെ സംശയം. ഓൺലൈനിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഞാൻ ഈ വീഡിയോ പകർത്തിയിട്ടുള്ളത് നാദാപുരം ഒരു ഫാമിൽ നിന്നാണ്. ഡീറ്റെയിൽസ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെ അടുത്തുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് നിങ്ങളുടെ അടുത്തുള്ള നഴ്സറിയിൽ പോയി ചോദിച്ചാൽ ഈ ഇനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓൺലൈനിൽ വാങ്ങാതെ നേരിട്ട് വാങ്ങലാണ് ഏറ്റവും നല്ലത്. മറ്റൊരു വിഷയവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.